ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനമായിട്ടും നമ്മൾ പുതിയ സാധനം കോളനിയൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന പരിപാടി പറഞ്ഞുതരാം. ഇതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്.
ആ കൊള്ളി വീണ്.
ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ മാടത്തുംപാറയുള്ള സൈറ്റിലെ തേനീച്ച കോളനി എടുത്തിട്ട് നമ്മൾ കുപ്പാടത്തറയൊക്കെ പോവാണ്. ഒക്കെ വയനാട് ജില്ലയിലാണ് കേട്ടോ. അവിടെ കുറച്ചും കൂടി തേനിൻ്റെ സ്രോതസ്സുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു എട്ട് കോളനി ഇവിടുന്ന് എടുക്കണം, പിന്നെ രണ്ട് കോളനി അപ്പുറം, ടോട്ടൽ പത്ത് കോളനി നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ നിന്ന് ആ സൈറ്റിലേക്ക് ഇന്ന് രാത്രി കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചെയ്യുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ രണ്ട് സൂപ്പർ കയറിയ പെട്ടിയൊക്കെ തന്നെയാണിത്. പക്ഷേങ്കിൽ നമുക്കിവിടെ തേനിൻ്റെ സ്രോതസ്സ് കുറച്ച് കമ്മിയാണ് എന്ന് തോന്നിയതുകൊണ്ട് നമ്മളിത് ഇവിടുന്ന് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലൊരു സൂപ്പറും കൂടെ ഉണ്ടല്ലോ, ആ സൂപ്പറിലെ ഈച്ചേനെ പതുക്കെ എന്ത് ചെയ്യും ഇറക്കിയിട്ട് ആ സൂപ്പർ മാറ്റി വെച്ചിട്ട് രണ്ട് ഒരു സൂപ്പറിലേക്ക് ഈച്ചേനെ ഒതുക്കി. ഒന്നും കൂടി പറയാം, രണ്ട് സൂപ്പർ കയറിയ ഈച്ചേനെ ഒരു സൂപ്പറിലേക്ക് നമ്മൾ ഒതുക്കി എന്ത് ചെയ്തു, നമ്മൾ നന്നായിട്ട് കെട്ടി സെറ്റ് നല്ല ടൈറ്റിൽ കെട്ടി കെട്ടി വെച്ചു. കണ്ടില്ലേ, നല്ല ടൈറ്റിൽ കെട്ടി വെച്ചു. ഇനി നമ്മൾ അങ്ങനെ എല്ലാ കോളനിയും നമ്മൾ സെറ്റാക്കി വെച്ചു, കൊണ്ടുപോകാനുള്ള കോളനി. ഇതിൻ്റെ എൻട്രൻസ് നമ്മൾ എന്താണ്, നമ്മൾ പോകാൻ നേരത്ത് ഒരു ആറ് ആറര ആകും പോകാൻ. അപ്പോൾ ആ സമയത്ത് എൻട്രൻസ് എന്ത് ചെയ്യും, നന്നായിട്ട് ഇല കൊണ്ടോ കാർഡ്ബോർഡ് പീസ് കൊണ്ടോ കടലാസ് കൊണ്ടോ അടക്കും. ഓക്കെ, അത്ര മാത്രമേ ഇപ്പം നമ്മൾ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ അവിടെ പോയിട്ട് അവിടെ സ്റ്റാൻഡ് അടിക്കണം. ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പോയിട്ട് സ്റ്റാൻഡ് അടിക്കുന്നില്ല. നേരെ പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി പോയിട്ട് അവിടെ നിന്ന് തന്നെ സ്റ്റാൻഡ് അടിച്ചിട്ട് കയ്യോടെ കോളനി വെക്കുന്നു. പിന്നെ നാളത്തെ പിന്നെ നമുക്ക് നാളെ രാവിലെ വർക്ക് വരുന്നുള്ളൂ. ഇപ്പോൾ സീസണ് പിന്നെ ഇന്ന് എത്ര ഫെബ്രുവരി ഇരുപത്തി സംതിങ് ആയി. അപ്പം നല്ല തേൻ്റെ സ്രോതസ്സുള്ള സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച അത്ര രീതിയിൽ തേൻ കിട്ടണമെന്നില്ല. പിന്നെ കാലാവസ്ഥയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. യാദൃശ്ചികമായിട്ടാട്ടം മഴയാട്ടം പെയ്ത് കഴിഞ്ഞാൽ നമ്മളാകെ പ്ലാനൊക്കെ തെറ്റും. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിലും നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സൈറ്റിൽ പിന്നെ കുറച്ച് പെട്ടികൾ, ഒരു എട്ട് പെട്ടി അപ്പുറത്തെ തോട്ടത്തിലുണ്ട്. അപ്പം എട്ടും ഇവിടെ ഒരു പത്തെണ്ണം കൂടി, അപ്പോൾ പതിനഞ്ച് പതിനെട്ട് പെട്ടി ഇവിടെ തന്നെ ആകുമ്പോൾ അതിൻ്റെ സ്രോതസ്സ് കമ്മിയാവാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു പത്ത് പെട്ടി, പിന്നെ പുതിയ കൊണ്ടുപോകാൻ പോകുന്ന സൈറ്റിലൊരു പത്ത് പെട്ടി, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ റബ്ബറിൻ്റെ ഏരിയ വളരെ കമ്മിയാണ്, വിരലിൽ എണ്ണാവുന്ന റബ്ബർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം റബ്ബർ കൂടുതൽ ഏരിയ ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടുന്ന് നല്ല രീതിക്ക് അടുത്ത ആഴ്ച തൊട്ട് തേൻ ഹാർവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ വരുന്ന വഴിയെ നമ്മൾ അറിയിക്കും. ഓക്കെ, അപ്പം സ്ഥലം ഇത് കാവരയാണ് സ്ഥലം, കാവര മാടത്തുംപാറ എന്ന് പറയും, പടിഞ്ഞാറത്തറ പഞ്ചായത്ത്. ഇനി നമ്മൾ കൊണ്ടുപോകാൻ പോകുന്ന സ്ഥലം കുപ്പാടിത്തറ, മാനി എന്ന് പറയും, മാനി. നമ്മളിത് രണ്ടാമത്തെ സൂപ്പർ കയറ്റിയ സാധനമൊക്കെ ഇറക്കി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഫ്രീസറിൽ കൊണ്ട് സൂക്ഷിക്കുകയാണ്. എന്നിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ തേനീച്ച കോളനീൻ്റെ മേലെ തന്നെ വെക്കാം, വേറെ ഏതെങ്കിലും കോളനീൻ്റെ. എന്നിട്ട് പോകാൻ നേരത്ത് ലാസ്റ്റ് സമയം എന്ത് ചെയ്യാ മതി, നമ്മൾ ഇത് നാളെ കൊണ്ടുപോയി മതി. അപ്പോൾ ഈ സൂപ്പറൊന്നും നമ്മൾ ഇന്ന് വെച്ചെടുക്കും, നമ്മൾ നാളെ സൂപ്പർ വെച്ചെടുക്കുന്നുള്ളൂ. ഓക്കെ, ബാക്കി പരിപാടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം. ഇനിയിപ്പോൾ രാത്രി ഒരു ആറ് മണിക്ക് ശേഷമുള്ള പരിപാടിയാണ്. നമ്മൾ ഇന്ന് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഓട്ടോറിക്ഷക്കാർ ആറ് മണിയും വരും. അപ്പോൾ ഇവിടുന്ന് സാധനമൊക്കെ എടുത്ത് പോകണം. പിന്നെ വേറെ സൈറ്റിൽ ഒന്നോ രണ്ട് കോളനി ഉണ്ട്, അതിന് ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ഇവിടുന്ന് തന്നെ മൊത്തത്തിൽ പോകാനുള്ള പരിപാടി. നാളെ പരീക്ഷ ഒന്നും ഇല്ലല്ലോ, ലീവല്ലേ? ഇന്ന് പരീക്ഷ ഉണ്ടേനോ?
നാളെ ഫോട്ടോ എടുപ്പാണ് ഗായ്സ് അവരെ പത്താം ക്ലാസ്സിന്റെ. അതിനാൽ
എന്നാ ഇനി വെച്ചിട്ട് വാ. അപ്പോൾ നമ്മുടെ തൽക്കാലം ഇന്നത്തേക്ക് നമ്മൾ തൽക്കാലം നമ്മുടെ ഫ്രെയിമൊക്കെ നമ്മൾ ഫ്രീസറിൽ ജസ്റ്റ് അടുക്കി വെക്കുകയാണ്. അതിന് മാത്രം ഫ്രെയിമൊന്നുമില്ല, ആകെ മൂന്ന് സൂപ്പറത്തെ ഫ്രെയിമുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് വെക്കുകയാണ്, അത് കേടായി പോവില്ല. ഇത് നാളെ രാവിലെ നമ്മൾ എന്ത് ചെയ്യും, ഇത് അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. മധുരം കമ്മിയാണല്ലോ എങ്ങനെ.
സ്റ്റാൻഡൊക്കെ നമ്മൾ പതുക്കെ രണ്ട് സൈഡും പിടിച്ച് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. ഇനി അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണോ, സ്ഥാപിക്കണം പുതിയ സൈറ്റിൽ.
അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മാന്തോട്ടത്തിലുള്ള സൈറ്റിലെത്തി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, അവിടെ കോളനി കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്.
കമ്പിപ്പാരെത്തിയില്ല.
അജു അവിടെ നിക്ക്.
എവിടെയായാലും മതിയില്ലേ? ഒന്ന് നോക്കട്ടെ. ഇവിടെ പിന്നെ കുപ്പാടത്തറയുള്ള എന്തേനു എരുമേനി, എരുമേനി അല്ലേ ഈ സ്ഥലത്തിന് പേര്? ചെറുവേരി. കുപ്പാടത്തറയുള്ള ചെരുവേരിയാണുള്ളത്. ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ ഓണർ. അപ്പൊ നമ്മൾ കോളനി നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നാളെ പകല് വന്നിട്ടാണ് ബാക്കി പരിപാടികൾ.
എനിക്ക് നോക്കണ്ട.
ആ ഇവിടുന്ന് ഇടത്തോട്ട് തിരിയാണ് നമ്മൾ. ഇന്നലെ നമ്മൾ സെറ്റ് ചെയ്ത സാധനം ഇന്ന് ചെയ്യുന്ന ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ ഇതിൻ്റെ അട വർഷം അടിയിൽ നമ്മൾ നോക്കേണ്ടി വരും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസോർഡർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചെടുക്കണം. പിന്നെ നമ്മളിതാ കുറച്ച് കമ്പും കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ എയർ സർക്കുലേഷൻ വേണം. ഇതുണ്ടല്ലേ, ഈച്ചക്ക് കയറാനും ഇറങ്ങാനൊന്നും സ്പേസ് ഇല്ല. അപ്പോൾ കാരണം അത്രയും ഈച്ച സ്ട്രെങ്ത് ആണ്. ചിലതിൽ നമ്മൾ ഒരു സൂപ്പറും കൂടി വെച്ച് കൊടുക്കേണ്ടി വരും. ഒക്കെ നമ്മൾ ഇപ്പം നോക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്തു, ഇത് പതുക്കെ വെച്ചു. എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ എന്ത് ചെയ്യാണ്, പതുക്കെ പൊന്തിച്ച് വെച്ചു. ഈച്ച മുഖത്തൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അത് റെഡി. ഇനി നമ്മൾ ഇത് പതുക്കെ ഒന്ന് പിടിച്ച് പൊന്തിച്ച് നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടോ എന്നുള്ളത്. ആ അപ്പം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിതിലൊന്നും ചെയ്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഇതിൻ്റെ അടിയിലത്തെ സ്പേസ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈച്ചക്ക് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, പല്ലേച്ചോ എന്നോട് പല്ലൊക്കെ തേച്ചോ? അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് ഇനി നമ്മളിവിടെ ചെറുങ്ങനെ വെയിലിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണോ, അല്ല അത് വെക്കാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഫസ്റ്റ് നമുക്കത് കെട്ടാം, നല്ല ടൈറ്റിൽ കെട്ടാം. ഓക്കെ ഓക്കെ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ തുണിച്ചാക്ക് ജസ്റ്റ് ഇവിടെ വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കോളനി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അടുത്ത കോളനി ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇത് പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പേടിക്കണ്ട, കുത്തൂല. ചിലപ്പോൾ ഇതിൽ ഒന്ന് തുറന്നു നോക്കട്ടെ എന്താ സ്ഥിതി. ആ അടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
റാണി
ഇതിങ്ങനെ അമർത്തിപ്പിടി, അടി കൂട്ടിപ്പിടി. കണ്ടാ ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ ജസ്റ്റ് ഇതിന്റെ അട അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് ഇതാ ഇവിടെ വേറെ അട പണിതിക്കണ്. അപ്പൊ അതൊക്കെ നമുക്ക് പൊട്ടിച്ചെന്ത് ചെയ്യണോ, ഇതെങ്ങനെയാണോ. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നേരാക്കി കൊടുക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇതാണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് നേരാക്കി കൊടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഈച്ചകൾ തന്നെ വൃത്തിക്കാക്കിക്കോളും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇനി നമ്മൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കരുത്, മുഖ സൈഡിൽ നിന്ന്. ഇനി നമ്മൾ ഈ സൂപ്പർ ഒന്ന് പൊതിച്ച് നോക്കാണ് എന്താ ചെയ്യുക കണ്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നേരാക്കി കൊടുക്കുക. പേടിക്കണം, കുറച്ച് ബാക്കോട്ട് നിന്നായി ഈച്ച പെട്ടെന്നാവുന്നതുകൊണ്ട്. കണ്ടോ, ഇതിലൊക്കെ ഫുള്ള് ഹണി അവർ നിറച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുക്കും, കണ്ടില്ലേ, ഫുള്ള് ഹണിയാണ്.
നമുക്ക് റാണി തേനീച്ച
റാണി റാണി ഉള്ളിലുണ്ടാവുക. റാണീനെ ആ റാണീനെ ഇപ്പം നമ്മൾ തുറന്നാൽ ചിലപ്പോൾ ഈച്ച നമ്മൾ അറ്റാക്ക് ചെയ്യും.
അടിയിലാ.
കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് ഹണിയാണ്. കാണുന്നുണ്ടോ? തേൻ കണ്ടാ? ഇതൊക്കെ നമ്മൾ അടുത്ത ആഴ്ച എന്താക്കും, കറക്കി എടുക്കും. അപ്പം ഇപ്പം നമ്മൾ എന്താ ചെയ്യാ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ,
ഇത് ഇവിടെ തരാണ് ഉണ്ടാക്കുന്ന ഒരു
ആ അത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ ഈ നാല് സൂപ്പറും കൂടി, കാരണം ഇതിൽ കണ്ടമാനം ഈച്ചയുണ്ട്. അപ്പോൾ ഇതാ ഈ സൂപ്പറും വെച്ച് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൽ നാലെണ്ണം മാത്രം വെച്ചു. എന്നിട്ട് പതുക്കെ നമ്മൾ
റാണി തേനീച്ചേൻ്റെ മുട്ട ഉണ്ടല്ലോ ഇതിനകത്ത്.
തേൻ്റെ അട അത് നമ്മൾ മറ്റു കോളനിക്ക് വെച്ച് കൊടുക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് ടൈറ്റിൽ കെട്ടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കോളനി ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോ കോളനി തുറന്നിട്ട് പിന്നെ എന്തൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ലൈവായിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തേനീച്ച നന്നായിട്ട് വളരും. ഓക്കെ, പക്ഷേങ്കിൽ നമ്മൾ ചെറിയൊരു അശ്രദ്ധ മതി, തേനീച്ചകളാകെ പോകാം. കഴിഞ്ഞ പ്രാവശ്യം കാളികാവ് മലപ്പുറം ജില്ലയിൽ നമ്മളിങ്ങനെ ചെയ്ത സമയത്ത് ഇതിൻ്റെ രാത്രി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പ്രവേശന കവാടം ഏ ഷോർട്സ് കണ്ടോ?
അതിന്റെ ഷോർട്സ് ഞാൻ കണ്ട്, എന്റെ ഷോർട്സ്
അപ്പോൾ ഇതാ ഇന്ന് ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന വീഡിയോ ഇന്ന് അപ്ലോഡ് ആക്കും, ഇതും കൂടി മിസ്സാക്കിയിട്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യാണ്, ഇവിടെ വലിയ ചൂടൊന്നും ഇല്ല എങ്കിലും നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുകയാണ്. അതും കഴിഞ്ഞു. ഇനി അടുത്ത എക്സ്ക്ലൂഡർ, റാണി മുകളിലോട്ട് കയറാതിരിക്കാനുള്ള എക്സ്ക്ലൂഡർ ചെയ്യാ.
ഇങ്ങനെ ഇതിനകത്ത് തേനീച്ച
ആ അത് സൈഡിലുള്ളൂ. ഇതാ ഈ ഇവിടെ രണ്ട് സൈഡ് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ലോക്കാക്കിയിട്ട് ഒറ്റക്കനാണടാ, ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. ജസ്റ്റ് എന്ത് ചെയ്യുക, കണ്ടോ പൂമ്പൊടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഈ ചെപ്പളെ.
പൂമ്പൊടിയുള്ള തേനീച്ചല്ലേ
ഇതാ ഇങ്ങനെ വെക്കുക, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതാ നമ്മളെന്ത് ചെയ്യാണ്, ഇനി ഇതിൻ്റെ ബ്രൂഡ് ചേമ്പറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കുകയാണ്. പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, കാരണം ഈച്ചയൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അക്കിലിക്കിലെന്ന് ഒച്ച ഉണ്ടെങ്കിലേ അത് ഈച്ച ഡിമ്മാവുന്നതാണ്. വേറെ കമ്പ് കഷ്ണം ഇല്ലല്ലോ. ആ
തേനീച്ച നല്ല പൊതിയുന്നുണ്ട്. ഇതുകൊണ്ട്
കുറച്ചൊന്ന് വിട്ട് തന്നായി കുറച്ചും കൂടി. അപ്പോൾ അതാ ഇനി നമ്മൾ ഈ സൂപ്പർ നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് പൊക്കി കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈച്ചക്ക് എന്ത് ചെയ്യുക, യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഇനി ഇതൊന്ന് പരിശോധിക്കുകയാണ്. ഇതിലിപ്പോൾ പ്രത്യേക ഓക്കെ, ഇത് അവരെന്നെ വൃത്തിയായിക്കോളും. ആ ഇത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, റെഡിയോ, കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇതിലും അങ്ങോട്ടും ഇങ്ങോട്ടും അട ഡിസോർഡർ ആയിക്ക്, അത് നമുക്ക് നേരെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ പെട്ടെന്ന് കൈകാര്യം ചെയ്യുമ്പോൾ കുത്താനുള്ള പ്രവണതയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാവധാനം കൈകാര്യം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ആ സൂപ്പർ റെഡി. ഇനി ഈ സൂപ്പറിൻ്റെ വർക്ക് നോക്കാം നമുക്ക്. ഈ സൂപ്പർ നാല് സൂപ്പർ തേനൊക്കെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ പാക്കിങ്ങില്ലത് കുറേ
ആ ഈച്ചപ്പ കുത്തും. രണ്ട്
അതിന്റെ വിത്ത് കിട്ടി.
സൂപ്പറടാ. ഇനി എനിക്ക് ഒരാഴ്ച പനിക്കൂല.
പിന്നെ പുരയില് കുളിക്കുമ്പോ കുറേ തലയിൽ കുറേ
ഉമ്മ ഞെട്ടട്ടെ കൊടുക്കണം.
എയറുള്ളിലേക്ക് കയറി വായു.
യെസ്, വായു കയറാൻ വേണ്ടിയിട്ട്
പൊന്തി വന്നു.
ഇതാ. അപ്പോൾ അവിടെ വെച്ചു. ഇനി അടിഭാഗത്ത് നമുക്ക് വെക്കാനുണ്ട് അല്ലേ? വെച്ചോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ടൈറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കെട്ടി വെക്കണം. ഇവിടെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ. ഇതും വെച്ചു.
അതാ വീട്ടിലെല്ലാം
ഏകദേശം കൂടിൻ്റെ കായ്ക്കുണ്ടെങ്കിലേ. Okay, first first time experience. വലുതായി എടുത്തോ. ഓക്കെ, സാധാ ജെ സി വരുന്ന പോലെ വാരിക്കോ. എന്നാ കൂട്ടിങ്ങനെ ഇങ്ങനെ വാരിക്കോ. ഇതാ അങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അങ്ങനെ വാരിക്കോ, പതുക്കെ പതുക്കെ വാരിക്കോ, പതുക്കെ ഇങ്ങനെ വാരിക്കോ വാരിക്കോ. എന്നിട്ട് ഇങ്ങനെ പതുക്കെ വാരിക്കോ. ആ വാരിക്കോ വാരിക്കോ, കയ്യിലെടുത്തോ. ഓ very good. ഇനി ഇതിൽ ഇറക്കി വെച്ചോ. ഓക്കെ, എങ്ങനെയുണ്ട്? എക്സ്പ്രഷനൊന്നുമില്ല.
കിളിയാവുന്നുണ്ട് കിളിയാവുന്നുണ്ട്.
ഓക്കെ, ഒന്നും പേടിക്കണ്ട. എന്നത് എടുത്തോ. എന്നെ അത് ഊതിക്കളഞ്ഞായി, പതുക്കെ ഊതിയായി. നീച്ച നമ്മൾ ഇതിൽ ഇറക്കാണ്.
നിങ്ങളാക്കുമ്പോ ഒന്നും ആക്കുന്നില്ലല്ലോ.
ഇല്ല, അന്യൊന്നും ചെയ്യുന്നില്ല, പതുക്കെ കൈകാര്യം ചെയ്തായി. ഇപ്പം നിനക്ക് ചെറിയ മേക്ക് ഇട്ടുണ്ട് ഇതായതാ. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിലിപ്പോൾ ആറട രണ്ടാമത്തെ സൂപ്പർ ഇട്ടിക്കണ്. അതിൽ നിന്ന് രണ്ടട ഇങ്ങോട്ട് എടുക്കുകയാണ്, ബാക്കി നാലട മാത്രമേ അതിൽ വെക്കുന്നുള്ളൂ. ഇതാ
ഇതിനെനിക്ക് ഭയങ്കര വായുണ്ടല്ലോ.
അതിൽ മൂന്ന് നാല് അഞ്ച്. ചില അത് ചില സമയത്തല്ല, കുഴപ്പമില്ല. അപ്പം ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഇടയിലൊരട പണിയുന്നുണ്ട്. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം.
അതിനകത്തില്ലേ
ഇല്ല, ചെക്കന് തേനൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ തേൻ്റെ ഉത്സവമായിരിക്കും. അപ്പം അതാ അതും വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനമായിട്ടും നമ്മൾ പുതിയ സാധനം കോളനിയൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന പരിപാടി പറഞ്ഞുതരാം. ഇതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്.
ആ കൊള്ളി വീണ്.
ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഉറുമ്പ് പൊടി. ഉറുമ്പ് പൊടി എടുക്കുക. അടിയിൽ ഇത്തിരി കുറച്ചിട്ടാൽ മതി, ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി മാത്രം ലേശം. ഓക്കെ, ഞാൻ ഉറുമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ ഓൾറെഡി ഗ്രീസും തേച്ചിട്ടുണ്ട്. ഓക്കെ, അതിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും. കാരണം ഇത് നമ്മുടെ പെട്ടെന്ന് നോട്ടൊന്നും എത്താത്ത സ്ഥലമാണ്. അപ്പം നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ രാത്രിയൊക്കെ ചിലപ്പം ഈ തേൻ്റെ സ്മെല്ലുണ്ടോ അല്ല തേൻ പൊട്ടി ഒളിച്ചതിൻ്റെ സ്മെല്ലുണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, ഈച്ച വന്നു കഴിഞ്ഞാൽ, ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ഈച്ചക്ക് പിന്നെ പ്രതിരോധിക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ നമ്മൾ മുൻകരുതലായിട്ട് എന്ത് ചെയ്യുക, ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ,
അപ്പോൾ കുപ്പാടത്തരത്തെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ക്യാമറമാന് തേനട കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറയാണ് വാട്സപ്പിൽ. അപ്പോൾ ഓനെയും കൊണ്ട് മറ്റൊരു സൈറ്റിൽ വാരാമ്പറ്റ, പടിഞ്ഞാറത്തറ തന്നെ വാരാമ്പറ്റ മക്കാമിനടുത്തുള്ള ഒരു സൈറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ തേനായ കോളനി ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തേന് എടുത്ത് കഴിക്കാം, അവനും കൊടുക്കാം. ഓക്കെ, ആ കാഴ്ചകൾ ഇനി കാണാം.
കണ്ടാ ഇത്ര നോക്കിക്കോ, ഫുള്ള് തേന. ഓ, മാക്രോ കിട്ടി. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനത്തെ കുറച്ച് തേനീച്ച കോളനി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ തേനടകൾ ഇങ്ങനെ കയ്യോടെ എന്ത് ചെയ്യാം, കഴിക്കാം. അപ്പം ആദ്യം എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരിതെടുക്കാം, ഒരു കത്തി എടുത്തിട്ട് ഇവിടുന്ന് പകുതി നമ്മൾ എടുക്കുന്നുണ്ട്, ബാക്കി പകുതി നമ്മൾ ഈച്ചക്ക് തന്നെ കൊടുക്കുകയാണ്. ഇതാ ഇങ്ങനെ ഇതാ പതുക്കെ മുറിക്കുകയാണ്. ഇതാണ്ടാ ഇതാ തേനിറ്റുന്ന്. ഓ my God. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക, ഫുള്ള് തേനിറ്റാണ്. പക്ഷെ വിഷയമല്ല, നമുക്ക് എന്ത് ചെയ്യാം, അത് ഈച്ചക്ക് തന്നെ കൊടുക്കാം. ഇതാ അത്രയും ഇത് തിന്നാൻ വേണ്ടിയിട്ട് റസീ എന്ന് പറഞ്ഞ ഒരാൾ കാവുമ്പോ ബസ് കയറി ഇങ്ങോട്ട് വന്നിട്ടാ. ഇഷ്ടം പോലെ തേനകൾ തേനടകൾ നമുക്ക് കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇത് മൊത്തം സീൽ ചെയ്യണം, അപ്പം ഒന്നും കൂടി കൊഴുപ്പുണ്ടാവും. ഇതാ നമ്മളിപ്പം വെട്ടിയിട്ട് ഇതിൽ തന്നെ വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഈച്ച എന്ത് ചെയ്യും, ഇതാദ്യം ക്ലോസ് ചെയ്തിട്ട് ഈച്ച മേലോട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ പണിതോളും. അപ്പോൾ ദാ ഈ honey comb നമ്മൾ കഴിക്കണ്ട, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഫുള്ള് തേനറ. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഈ തേനട കഴിക്കുകയാണ്. അപ്പോൾ ദാ ഇങ്ങനെ എടുത്തിട്ട് ഇത്രയും ഭാഗം ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേട്ടോ. അയാളെ അയാളാണ് അയാളാണ് ഈ ഫോൺ എടുക്കുന്നത്, ക്യാമറ എടുക്കുന്നത്. അപ്പോൾ ദാ ബിസ്മില്ലാ, എന്താടാ honey comb ഇറ്റി വീഗാണേ. ഇതാ കഴിക്കാണേ, എനിക്കിരുന്ന് കഴിക്കല്ലേ. ഇതാ ഇതാ നല്ല തേനീച്ചകളെ മാപ്പ്, എല്ലാം മറ്റുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി. ഓക്കെ, ബിസ്മില്ലാ. എന്നിട്ട് ഈ ചണ്ടി എന്ത് ചെയ്യാ, തുപ്പിക്കളിയാ. നല്ല സുഖമായിട്ട് തിന്നിട്ട് ഇരിക്കാൻ. ആ.
നിങ്ങളുടെ നാട്ടിൽ തേനൊക്കെ ആയോ? വിശേഷങ്ങളൊക്കെ ഒന്ന് താഴെ പങ്കുവെക്ക് കേട്ടോ, എല്ലാവർക്കും കാണാമല്ലോ.